Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ ചുണ്ടുകളിൽ ഉണ്ടാകുന്ന പിഗ്മെന്റേഷൻ എങ്ങനെ മാറ്റാം, ഡ്രൈനെസ് എങ്ങനെ മാറ്റാം, നാച്ചുറലായിട്ട് എങ്ങനെ റെഡ് കളർ കിട്ടാം എന്നാണ് പറയാൻ പോകുന്നത്. കുറേ ആളുകൾക്കൊക്കെ ലിപ്സ്റ്റിക് ഇടുന്നത് പേടിയാണ്, അതേപോലെ ഇഷ്ടമില്ലാത്തവരുണ്ട്, അങ്ങനെ കുറച്ച് പ്രശ്നമുള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണിത്. ഇത് നമ്മൾ ആഴ്ചയിൽ 2 ദിവസമാണ് ചെയ്യേണ്ടത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ ചുണ്ടുകളിൽ ഉണ്ടാകുന്ന പിഗ്മെന്റേഷൻ പോകാനായിട്ട്, നാച്ചുറലായി തന്നെ റെഡ് കളർ കിട്ടാനായിട്ട്, ഡ്രൈ ആയിട്ടുള്ള ലിപ്സൊക്കെ നല്ല സോഫ്റ്റ് ആകാനായിട്ട് സഹായിക്കുന്ന ഒരു സൂപ്പർ ടിപ്പാണിത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്തൊരു കാര്യം കൂടി പറയാം. നിങ്ങൾക്ക് ഉണ്ടാകുന്ന എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും 7 ദിവസം കൊണ്ട് മാറാനായിട്ട്, മുടി നന്നായി തഴച്ച് വളരാനായിട്ട് 100% നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ ഓയിൽ നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇപ്പോൾ തുടങ്ങിയതല്ല, ഒരു 4.5 വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഉപയോഗിച്ചവരുടെ സൂപ്പർ റിസൾട്ട് കാണാനായിട്ട്, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, ഹെയർ ഓയിൽ മാത്രമല്ല കേട്ടോ, skin whitening oil, hair growth pack, skin whitening pack, hair gel, skin whitening gel, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. Beetroot lip balm. അപ്പോൾ ഈ പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, റേറ്റ് എങ്ങനെയാണ്, എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കാൻ, നമ്മൾ പെട്ടെന്ന് റിപ്ലൈ ചെയ്യും.
ചുണ്ടുകളിലുണ്ടാകുന്ന ഡാർക്ക്നെസ് പോവാനായിട്ട്, അതുപോലെ ഡ്രൈനെസ് മാറാനായിട്ട്, വരൾച്ച വന്നിട്ടുള്ള ചുണ്ടുകളിലെ പൊട്ടൽ പോവാനൊക്കെ ആയിട്ടും നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമാണ് ഈ ഒരു മെത്തേഡിൽ ചെയ്യേണ്ടത്. ഇതിനായിട്ട് ഞാനിവിടെ 3 നുള്ള് പഞ്ചസാര എടുത്തിട്ടുണ്ട്, 2 ചെറിയ പീസ് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, 5 തുള്ളി വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നമ്മളുടെ ചുണ്ടുകളിലുണ്ടാകുന്ന ഡ്രൈനെസ് പോവാനായിട്ട് സഹായിക്കുന്നതാണ്. പഞ്ചസാര വെച്ചിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ചുണ്ടുകളിലുണ്ടാകുന്ന ഡെഡ് സ്കിൻ പോവാനായിട്ട്, പിഗ്മെൻറ്റേഷൻ പോവാനായിട്ട് നല്ലതാണ്. ബീട്രൂട്ട് നമുക്ക് ചുണ്ടുകൾക്ക് നാച്ചുറലായി തന്നെ റെഡ് കളർ കിട്ടാനായിട്ട്, ബ്ലാക്ക് കളർ കളയാനായിട്ടും നല്ലതാണ്. ആദ്യം തന്നെ വെളിച്ചെണ്ണയിൽ നമ്മുടെ ബീട്രൂട്ട് പീസ് മുക്കിയതിന് ശേഷം നമ്മുടെ പഞ്ചസാരയിൽ മുക്കിയെടുക്കാം. അതിനുശേഷം ചുണ്ടുകളിൽ സ്ലോവിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. 5 മുതൽ 10 മിനിറ്റാണ് സ്ലോവിൽ സ്ക്രബ് ചെയ്യേണ്ടത്. ഇതിലുള്ള പഞ്ചസാരയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ റവ ഇട്ടിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമാണ് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ നമുക്കിത് ചെയ്യാവുന്നതാണ്. കൂടുതൽ സൺ ടാനും പിഗ്മെൻറ്റേഷനും ഒക്കെ ചുണ്ടുകളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ 4 ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് ഈ രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഡെയിലി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബീട്രൂട്ടിൻ്റെ ചെറിയൊരു പീസ് എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ മിക്സ് ആക്കിയിട്ട്, അതായത് നമ്മൾ 5 തുള്ളി വെളിച്ചെണ്ണ എടുത്തിട്ട് ചെറിയൊരു പീസ് ബീട്രൂട്ടിൽ മുക്കിയല്ലോ, അത് നമ്മൾ ഡെയിലി ചെയ്യുന്നത് നല്ലതാണ്. പഞ്ചസാര ചേർക്കാതെ ബീട്രൂട്ടും വെളിച്ചെണ്ണയും മാത്രം എടുത്തിട്ട് ചുണ്ട് മസാജ് ചെയ്യുന്നത് നാച്ചുറലായിട്ട് റെഡ് കളർ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഒരു മെത്തേഡ് ആണുങ്ങൾക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. ഇതാവുമ്പോൾ നമുക്ക് ചുണ്ടിൽ യാതൊരു കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പേടിക്കാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വിത്തിൻ 5 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല കിടിലൻ റിസൾട്ട് ഉറപ്പാണ് കേട്ടോ.